ഡോക്ടറെ, ഇന്ന് ചെറുപ്പക്കാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് കിഡ്നി ഫെയിലിയർ വരുന്നുണ്ട്. പെട്ടെന്നായിരിക്കും ഇതറിയുന്നത്, രണ്ട് കിഡ്നിയും പോയി എന്നുള്ളത് അറിയുന്നത്.
അതെ അതെ
ഇന്ന് ഒരുപാട് പേരിൽ ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു നമ്മുടെ ജീവിതശൈലിയിലുള്ള പ്രശ്നം കൊണ്ടും നമ്മുടെ ഫുഡിലുള്ള മാറ്റങ്ങൾ കൊണ്ടൊക്കെയാണ് ഇന്ന് വൃക്കരോഗം വന്ന് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം.
അതെ അതെ.
ഞാൻ doctor Semiya, doctor Basil's Homoeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode.
ഞാൻ doctor Nishida M, doctor Basil's Homoeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode.
അപ്പോൾ ഡോക്ടറെ, നമുക്ക് വൃക്കയിൽ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ വൃക്ക ആരോഗ്യത്തോടെയാണോ ഇരിക്കുന്നത് എന്നുള്ളത് നമുക്ക് പല ലക്ഷണങ്ങൾ നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ
നമുക്ക് എന്തെങ്കിലും ലക്ഷണങ്ങൾ അത് കാണിക്കും, നമുക്ക് വൃക്കയ്ക്ക് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ. അത്തരത്തിലുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ?
അതെ വൃക്കരോഗം ഉണ്ടെങ്കിൽ നമ്മൾ പൊതുവെ കാണിക്കുന്ന ഒരു ലക്ഷണമാണ് എഡിമ ഉണ്ടാവുക. അതായത് കാലിൽ നീര് വരിക, കണ്ണിന് ചുറ്റും നീര് വരിക, നമ്മുടെ സ്മെല്ല് ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവുക, അല്ലെങ്കിൽ ഒരു അസറ്റോൺ ബ്രീത്ത് ഉണ്ടാവുക, അതുപോലെ തന്നെ സ്കിന്നിന് ചൊറിച്ചിലുണ്ടാവുക, നന്നായിട്ട് ക്ഷീണം അനുഭവപ്പെടുക എന്നുള്ളതൊക്കെ ഈ വൃക്കരോഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന ലക്ഷണങ്ങളാണ്.
അതുപോലെ തന്നെ നമുക്കറിയാം മൂത്രത്തിൽ വ്യത്യാസം വരും.
ആ പത വരും.
പലപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വരുമ്പോൾ ആളുകൾ അത് ശ്രദ്ധിക്കാറില്ല, നമ്മളത് നിസ്സാരമാക്കിയിട്ട് കളയും.
അതെ, മൂത്രത്തിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ടാവും. അതെ അതെ.
അതെന്തെങ്കിലും മൂത്രത്തിൽ പഴുപ്പ് കാരണമായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടാണെന്ന് വിചാരിക്കും.
ഉം, ഉം.
മൂത്രത്തിൽ പത വരാം, അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ സ്മെല്ലിൽ വ്യത്യാസം വരാം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കായിട്ട് മൂത്രമൊഴിക്കണം തോന്നുക.
സ്മെൽ, അതെ.
അപ്പോൾ രാത്രിയിലൊക്കെ കൂടുതലായിട്ട് ഇടയ്ക്കായിട്ട് മൂത്രമൊഴിക്കണം തോന്നുക, മൂത്രം പിടിച്ച് വെക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട് വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വരാം.
ആ ഇൻകോൺ അതെ,
അതുപോലെ തന്നെ നമുക്ക് ക്ഷീണം, നന്നായിട്ട് ക്ഷീണം ഉണ്ടാവും.
നന്നായിട്ട് ക്ഷീണം അനുഭവപ്പെടുക.
കിഡ്നി രോഗമൊക്കെ ഉള്ളവർക്ക് ക്ഷീണം അനുഭവപ്പെടാം.
പിന്നെ രാവിലെ എണീക്കുമ്പോഴുള്ള നീര് വരൽ, പെരി ഓർബിറ്റൽ എഡിമ എന്ന് പറയുന്ന കണ്ണിന് ചുറ്റും നീര് വരിക, ഇതൊക്കെ കാണിക്കാറുണ്ട്.
അതെ, കാലിലും. അതെ, ഇതിൻ്റെയൊക്കെ ലക്ഷണങ്ങളാണ്.
പലപ്പോഴും ആളുകൾ പറയുക ഈ പെരി ഓർബിറ്റൽ എഡിമയൊക്കെ വരുമ്പോൾ എന്ന് വെച്ചാൽ ഉറക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ആൾക്കാർ കൺസിഡർ ചെയ്യുക, ശ്രദ്ധിക്കാതെ പോവാറുണ്ട്.
അതെ, അത് ശ്രദ്ധിക്കാറില്ല. അതുപോലെ തന്നെയാണ് സ്കിന്നിൽ വരുന്ന ചൊറിച്ചിൽ. ഇതും നമ്മൾ അലർജി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമാണെന്ന് വിചാരിക്കും.
ചോ അതെ, അലർജി സ്കിൻ ഡോക്ടേഴ്സിനെയാണ് പലപ്പോഴും അത് ഇത്തരത്തിലുള്ള കേസുകൾക്ക് പോവാറുള്ളത്.
അതെ,
പിന്നീടാണ് അത് അറിയുക കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മൂലമാണ് ഇത്തരത്തിലുണ്ടാവാറുള്ളത് എന്നുള്ളത്.
ഇതിൽ സ്കിന്നിൽ വരാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ നമുക്ക് കിഡ്നി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കിഡ്നിക്കൊരു അസുഖം ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ വേസ്റ്റ് പ്രോഡക്റ്റുകളൊന്നും പോകുന്നില്ല പോകുന്നില്ല.
എക്സ്ക്രീറ്റ് ചെയ്ത് പോവില്ല. അതെ,
അപ്പോൾ അങ്ങനെ പോവാതിരുന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ സ്കിന്നിലാണ് അത് അടിഞ്ഞു കൂടുന്നത്.
ഡെപ്പോസിറ്റ് ചെയ്തതിന് ശേഷം അത്
അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് സ്കിന്നിൽ ചൊറിച്ചിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്.
ചൊറിച്ചിലൊക്കെ. അതെ അതെ
അപ്പോൾ പലപ്പോഴും അങ്ങനത്തെ സിംറ്റംസ് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ ഇന്നത്തെ കാലത്ത് നമുക്ക് ഈ വൃക്കരോഗം കൂടാനുള്ളൊരു പ്രധാന കാരണം നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ്.
അതെ. കൃത്യമായിട്ട് എന്താ വെച്ചാൽ ഈ കിഡ്നി അസുഖമുള്ള ആളുകളിൽ സ്ട്രെസ് ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ ഹൈ ബി പി, കാരണം ഈ ഹൈ ബി പി ഉള്ള വ്യക്തികളിൽ കിഡ്നി ഫെയിലിയർ ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
അതെ അതെ.
സ്മോക്കിംഗ് ഹാബിറ്റ്സ് ഉള്ള വ്യക്തികളിൽ, പിന്നെ പല ആൽക്കഹോളിക് ഉള്ള ആളുകളിൽ,
അതുപോലെ ആൽക്കഹോള്, പിന്നെ നമുക്കറിയാം ഷുഗർ ഷുഗർ വളരെ അത് കൂടുതൽ കോംപ്ലിക്കേഷൻ.
അതെ, ഹൈ സാൾട്ട് ഇൻടേക്ക്, അതുപോലെ തന്നെ ഉപ്പ് നന്നായിട്ട് കഴിക്കുന്ന വ്യക്തികളിൽ, ഹൈ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സുകളൊക്കെ കഴിക്കണത്, കാർബണൈസ്ഡ് ഡ്രിങ്ക്സുകളൊക്കെ കഴിക്കണതും,
അതെ അതെ അതെ.
അതൊക്കെ നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യത്തെ ബാധിക്കാം.
ഒക്കെ ഈ വ്യക്തി കിഡ്നിയാണ്. കാരണം കിഡ്നി നമ്മളുടെ ഒരു ഫിൽറ്ററിങ് ഓർഗൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന പലതിനെയും ഫിൽട്ടർ ചെയ്തിട്ട് അതിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ കിഡ്നിക്ക് പലപ്പോഴും പണി കിട്ടാറുണ്ട്.
അതെ, പനി കിട്ടാറുണ്ട്, ശരിയാണ്. അതുപോലെ തന്നെ നമുക്ക് വെള്ളം കുടി കുറയുന്ന ആളുകളിൽ, പല ആളുകൾക്കും വെള്ളം കുടിക്കാൻ മടിയായിരിക്കും. ഇങ്ങനെ വെള്ളം കുടി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ വൃക്കരോഗം വരാം. അതുപോലെ തന്നെ ഡോക്ടർ പറഞ്ഞ പോലെ സാൾട്ട് ഇൻടേക്ക്, ഈ ഉപ്പ് അടങ്ങിയിട്ടുള്ള പാക്കറ്റ് ഫുഡുകളൊക്കെ ഇന്നിപ്പോൾ ഒരുപാട് അവൈലബിൾ ആണ്.
അതെ, ഇന്ന് കുട്ടികൾ വരെ എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള പാക്കറ്റ് ടിൻ ഫുഡുകളോടൊക്കെയാണ് കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ട്.
അതെ, ഫുഡുകളൊക്കെ കൂടുതൽ കഴിക്കുന്നപ്പോൾ ലേസ് ഐറ്റംസുകളും അങ്ങനെയുള്ള മറ്റ് ഈ പാക്കേജ് ഫുഡുകളാണ് കൂടുതലും. അതിലൊക്കെ ഒരുപാട് ഉപ്പ്, അതും സാധാരണ ഉപ്പല്ല, നമ്മൾ ആർട്ടിഫിഷ്യൽ അയഡിനും ഇതൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്.
പിന്നെ ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് നമുക്കറിയാം ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ടുള്ള ഷുഗർ പോലെയുള്ളവയൊക്കെ ക്രോണിക് ആയിട്ട് വരുമ്പോൾ നമ്മുടെ കിഡ്നിക്ക് ബാധിക്കാറുണ്ട്, കോംപ്ലിക്കേഷൻസ് ആയിട്ട് ഉണ്ടാവാറുണ്ട്.
അതെ, ഷുഗർ അത് കോംപ്ലിക്കേഷൻ വന്നിട്ട് പിന്നീട് കിഡ്നീനെ അത് ബാധിക്കാം.
അത് ചില മെഡിക്കേഷൻസിൻ്റെ ഭാഗമായിട്ടും കിഡ്നി ഫെയിലിയർ ഉണ്ടാവാറുണ്ട്.
അതെ, നമുക്കറിയാം എന്തൊരു അസുഖം വന്നു കഴിഞ്ഞാലും വേഗം, അല്ലെങ്കിൽ വേദന വന്നു കഴിഞ്ഞാൽ പെയിൻ കില്ലേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്.
പെയിൻ കില്ലേഴ്സ്, ക്രോണിക്കായിട്ട് പെയിൻ കില്ലേഴ്സൊക്കെ കഴിക്കുമ്പോഴും ഇത്തരത്തിൽ വരാറുണ്ട്.
അതെ, അതൊക്കെ നമ്മളെ കിഡ്നീനെയാണ് ബാധിക്കുക.
എപ്പോഴും ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ കൂടാതെ ചിലപ്പോൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരുപാട്
അതെ അതെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സ്ത്രീകളിലൊക്കെ ഈ പീരിയഡ് സമയത്ത് വരുന്ന വേദനക്കൊക്കെ ഒരുപാട് പാരസെറ്റമോളും നമുക്ക് വേദന കുറയാൻ വേണ്ടിയിട്ട് മെഫ്താളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്.
ഡിസ്മെനോറിയൊക്കെ ഉണ്ടാവും. അതെ അതെ.
ഇങ്ങനെ സ്ഥിരമായിട്ട് അത് ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ കിഡ്നീനെ അത് ബാധിക്കാറുണ്ട്.
കിഡ്നിയിൽ ഫെയിലിയർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ കിഡ്നീനെ ഹെൽത്തി ആക്കിയിരിക്കാൻ വേണ്ടി ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. സോഡിയം പൊട്ടാസ്യം ഒക്കെ മിതമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. നമ്മുടെ കോളിഫ്ലവർ പോലെയുള്ളവ, ബ്രക്കോളി പോലെയുള്ളതൊക്കെ ഭക്ഷണങ്ങൾ നമ്മുടെ കിഡ്നീനെ ഹെൽത്തിന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു മൂത്രാശയ രോഗമാണ് യു ടി ഐ, അതായത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ.
അതെ, സ്ഥിരമായിട്ട് നമുക്കറിയാം വേനലൊക്കെ ആവുമ്പോൾ കൃത്യമായിട്ട് ഒ പികളിൽ ക്ലിയറായിട്ട് വരുന്ന ഒരു കേസാണ് യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ എന്ന്.
അതെ, ഉം. അത് വേനലാവണമെന്നില്ല, ഇപ്പോൾ മഴക്കാലമാണെങ്കിലും വരുന്നുണ്ട്.
അതെ അതെ.
കാരണം മഴക്കാലം ആകുമ്പോൾ നമുക്ക് ദാഹം കുറവായിരിക്കും, അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വെള്ളം കുടിക്കില്ല, അങ്ങനെയും യു ടി ഐ വരുന്നവരുണ്ട്.
തണുപ്പ് ആ തണുപ്പാവുമ്പോൾ ദാഹം
ഇപ്പോൾ ഒരുപാട് പേഷ്യൻസ് ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട് യു ടി ഐൻ്റെ പ്രശ്നം പറഞ്ഞിട്ട്.
യൂറിനറി ട്രാക്കിൻ്റെ ഇൻഫെക്ഷൻ വരുന്ന വ്യക്തികൾ കൂടുതലായിട്ട് എന്താ വെച്ചാൽ പുകച്ചിലായിട്ടായിരിക്കും വരുന്നുണ്ടാവും. മൂത്രം ഒഴിക്കുമ്പോൾ പുകച്ചിൽ, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ ഒരു ബുദ്ധിമുട്ട്, ഇടയ്ക്ക് അതെ ടെൻഡൻസി വരിക, ഉറ്റി ഉറ്റി പോകും, കംപ്ലീറ്റ്ലി പോവാത്ത പോലെ എന്നുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ആയിട്ടാണ് പലപ്പോഴും വരിക.
അതെ, ടെൻഡൻസി കൂടുതൽ വരിക. ഉം. അതെ, പോവാത്ത പോലെ. ഉം, ഉം. വരിക.
ഇതന്നെ കൂടുതൽ സ്ത്രീകൾ പറയാറുണ്ട്, മൂത്രത്തിൽ ഇൻഫെക്ഷൻ സ്ത്രീകളിലാണ് കൂടുതലായിട്ടുണ്ടാവാറ്.
അതെ അതെ
അതിന് പ്രധാന കാരണം എന്താ വെച്ചാൽ സ്ത്രീകളുടെ യൂറിനറി ട്രാക്ക് തമ്മിലുള്ളൊരു വലിപ്പത്തിൻ്റെ വ്യത്യാസത്തിലാണ് പുരുഷന്മാരെ അപേക്ഷിച്ചിട്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ കോമൺ ആയിട്ട് തന്നെ മൂത്രത്തെ മൂത്രാശയ അണുബാധ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ അണുബാധ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പലപ്പോഴും ഇത് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് മൂത്രാശയത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറിയിട്ട് നമ്മുടെ ആ കിഡ്നി അതെ കിഡ്നി ഫെയിലിയർ പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാവാനും, പൈലോ നെഫ്രൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് സിസ്റ്റൈറ്റിസും കിഡ്നിയിലൊക്കെ ബാധിച്ചിട്ട് പൈലോ നെഫ്രൈറ്റിസ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്.
അതെ, അതും കിഡ്നി ഫെയിലിയർ പോലെയുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് വരാം. അതെ
അത് തന്നെ കൂടുതൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആണ് ഇത്തരത്തിലുണ്ടാവുക എപ്പോഴും. അതുകൊണ്ട് തന്നെ ഈ മൂത്രാശയ അണുബാധ വരുമ്പോൾ എന്താ വെച്ചാൽ കൃത്യമായിട്ട് മൂത്രം ഒഴിക്കണം തോന്നുമ്പോൾ തന്നെ പെട്ടെന്ന് മൂത്രം ഒഴിക്കുക എന്നുള്ളത്, കുറേ നേരം നമ്മൾ മൂത്രം പിടിച്ചിരിക്കുകയാണെങ്കിൽ അതിനകത്ത് ബാക്ടീരിയാസൊക്കെ ഒരുപാട് വളരും.
അതെ, പിടിച്ചു വെക്കുന്നത് വളരെ അതെ. നമ്മൾ പിടിച്ചു വെക്കുന്തോറും അവിടെ ബാക്ടീരിയ വന്ന് നിറയും, അത് അണുബാധയാവും.
അതെ അതെ, വളരാനുള്ള, അതെ അതെ അതെ
അതാണ് മേലോട്ട് കയറുന്നത്. കാരണം നമ്മൾ മൂത്രനാളിയിലാണ് ആദ്യം തുടങ്ങുന്നത് ഇൻഫെക്ഷന്.
തുടങ്ങുക. അത് പിന്നീട് എന്താ വെച്ചാൽ നമ്മളത് ശ്രദ്ധിക്കാതിരുന്നാൽ മുകളിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്.
അത് മൂത്രസഞ്ചിയിലെത്തും, അതുപോലെ മൂത്ര യുറേറ്ററിൽ വരും.
അതെ.
അങ്ങനെയാണ് അത് കിഡ്നിയിലോട്ട് പോകുന്നത്.
പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഇത്. പലപ്പോഴും സ്ത്രീകളെ സംബന്ധിച്ച് വെച്ചാൽ വെള്ളം കുടിക്കാറുണ്ട്, ആ കുടിക്കാറുണ്ട് എന്നുള്ളൊരു ഒഴുക്കം മട്ടിൽ പറയാണ്.
പറയും.
എത്ര ലിറ്റർ കുടിക്കാറുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ട് ആൻസർ ഉണ്ടാവില്ല.
കുടിക്കാം. അതെ. പലപ്പോഴും പേഷ്യൻസിനോട് ഞാൻ ഒപ്പിൽ വരുമ്പോൾ പറഞ്ഞു കൊടുക്കാറുള്ളത് ഒരു ബോട്ടിൽ വെച്ചിട്ട് തന്നെ കുടിക്കണം എന്നുള്ളത്.
അതെ, മെഷർ ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടി പറയാറുണ്ട്.
കാരണം അവർക്ക് അത് കറക്റ്റ് അറിയില്ല.
അതെ,
കുടിച്ചു എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ഗ്ലാസ് ആയിരിക്കും അവർ കുടിച്ചിട്ടുള്ളത്.
പലപ്പോഴും അവർ രാവിലെ കഴിക്കുന്ന മോർണിംഗ് ടീ അല്ലെങ്കിൽ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കുന്ന ചായ, ഇതിനൊക്കെയാണ് കൺസിഡർ ചെയ്തിട്ടാണ് അവർ നന്നായിട്ട് വെള്ളം കുടിക്കാറുണ്ടെന്ന് പറയാറുണ്ട്.
അതെ. കഴിക്കുന്നത് അത് മാത്രം. അതെ, നന്നായിട്ട് കുടിക്കുന്നുണ്ട് പറയും. ശരിക്കും നമ്മൾ ബോട്ടിൽ വെച്ചിട്ട് തന്നെ ഒരു രണ്ടര മൂന്നര ലിറ്റർ ഡെയിലി നമ്മൾ കുടിക്കണം.
അതെ, ബോട്ടിൽ മെഷർ ചെയ്തിട്ട് തന്നെ കഴിക്കുന്നത്. അതെ
അത് ഏജിനനുസരിച്ചിട്ടാണ്. ഇപ്പോൾ കൂടുതൽ ഏജുള്ള ആളുകൾ അതിനേക്കാൾ കൂടുതൽ കുടിക്കണം.
അതെ. പിന്നെ ചെയ്യുന്ന ജോലി അതിനൊക്കെ ഡിപ്പെൻസാണ് വെള്ളത്തിൻ്റെ ആവശ്യം എത്രയാണ് ഉണ്ടാവുക എന്നുള്ളത്.
ഡിപ്പെൻഡ്സ് ആണ്. അതെ. അതെ അതെ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഈ മൂത്രാശയ അണുബാധ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്താ വെച്ചാൽ മൂത്രം ഒഴിക്കണം തോന്നുമ്പോൾ പെട്ടെന്ന് ഒഴിക്കുക എന്ന്, അതെ പെട്ടെന്ന് ഒഴിക്കുക.
പിടിച്ച് വെക്കാതിരിക്കുക. അതെ.
പിന്നെ ഒന്നെന്ന് വെച്ചാൽ സ്ത്രീകളാണെങ്കിൽ സെക്ഷൽ ഇൻ്റർകോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം നന്നായിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ. അതെ അതെ.
അതെ, ഇൻഫെക്ഷൻ വരാൻ ചാൻസ് കൂടുതൽ ആണ്.
അതൊക്കെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ എന്താ വെച്ചാൽ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ തന്നെ എപ്പോഴും ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് ക്ലീൻ ചെയ്യുക എന്നുള്ളത് എപ്പോഴും ആളുകൾക്ക് എന്താ വെച്ചാൽ ഇത് ക്ലീൻ ചെയ്യണം എങ്ങനെയാണ് എന്നുള്ളതൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് വേണം എപ്പോഴും ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്.
അതെ.
കാരണം അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മുടെ മലദ്വാരത്തിലുള്ള പല ബാക്ടീരിയാസും ഫ്രണ്ടിലേക്ക് വന്നിട്ട് ഈ അണുബാധ കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എപ്പോഴും റെക്കറൻ്റ് ആയിട്ട് ചില ആളുകളിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമുക്കറിയാമല്ലോ നമ്മുടെ ഒ പിയിലൊക്കെ വരുമ്പോൾ ആളുകൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രാശയ അണുബാധ ഉണ്ടാവും.
അതുപോലെ തന്നെ. അതെ അതെ.
അപ്പോൾ നമ്മൾ അവരുടെ അടുത്ത് കൃത്യമായിട്ട് ചോദിക്കുമ്പോഴാവും അവർ പറയുന്നുണ്ടാവുക. നമ്മൾ ചോദിക്കാറുണ്ട് എങ്ങനെയാണ്, ഒന്നോ രണ്ടോ തവണയൊക്കെ വരുമ്പോൾ പിന്നീടും ഈ ഒരു റെക്കറൻറ്റ് ഇൻഫെക്ഷൻസ് പറയുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട് നിങ്ങൾ എങ്ങനെയാണ് ആഫ്റ്റർ ടോയ്ലറ്റ് അല്ലെങ്കിൽ വാഷ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുക എന്ന് പറയുമ്പോൾ പലപ്പോഴും ഇത് ആളുകൾക്ക് അറിയുണ്ടാവില്ല ഡോക്ടറെ.
ഉം. അതെ. ഉം ഉം. അതെ അതെ. അത് അത് വളരെ ഇമ്പോർട്ടൻ്റ് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് വരുന്നത്.
അപ്പം അതെ, ആ ക്ലീൻ ചെയ്യേണ്ടത് എങ്ങനെയാണ്. അതുപോലെ തന്നെ സെക്ഷൽ ഇൻ്റർകോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാലും ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്.
ക്ലീൻ ചെയ്യുക എന്നുള്ളത്.
ഈ ഒരു ഇഷ്യൂസ് ഉണ്ടാവും.
അതുപോലെ തന്നെ നമുക്ക് ഈ മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരുമ്പോൾ അടിവയറിനുള്ള വേദന വരാറുണ്ട്.
അതെ, അതുപോലെ പനി ഉണ്ടാവുക, ചില ആൾ പനി വിറയലൊക്കെ ഉണ്ടാവും, നല്ല രീതിയിലൊക്കെ പസൽസൊക്കെ ഉണ്ടെങ്കിൽ വിറയലോട് കൂടി പനി, ക്ഷീണം.
അതുപോലെ തന്നെ ബാക്ക് പെയിന് വരാം. ആ ആ അതെ, പനി. അതെ അതെ. ഉം. അത് മാത്രം സിംറ്റംസ് ആയിട്ട് നമുക്ക് യു ടി ഐയിൽ വരാറുണ്ട് കേട്ടോ.
അതെ,
നമുക്ക് മൂത്രത്തിലൊന്നും പ്രശ്നം ഉണ്ടാവില്ല, മൂത്രം ഒഴിക്കാനൊക്കെ കറക്റ്റ് പോകുന്നുണ്ടാവും. പക്ഷെ നമുക്ക് ഈ വിറ ഉള്ളിലോട്ടൊരു കുളിരാണ് ഡോക്ടറെ എന്ന് പറയും.
പറയും വൈകുന്നേരം ആകുമ്പോഴേക്കൊരു കുളിര് ഫീൽ ചെയ്യാണ് പുറ.
അതെ. ആ കുളിരാണ്. അപ്പോൾ നമ്മൾ മൂത്രം ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും പസൽസും എപ്പിത്തീലിയൽ സെൽസും ഒക്കെ ഒരുപാട് ഉണ്ടാവും.
അതെ, കൂടുതലായിട്ടുണ്ടാവുക.
അങ്ങനെയുള്ള കേസുകളും വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്ക് പെയിൻ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൂത്രക്കല്ലാണോ എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ആ അതെ അതെ,
കാരണം മൂത്രക്കല്ല് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം നല്ല പെയിൻ ആയിരിക്കും, നമുക്ക് ബാക്ക് പെയിൻ വരും.
ബാക്ക് പെയിൻ ഉണ്ടാവും
അപ്പോൾ നമുക്ക് മൂത്രനാളിയിലൂടെ ഇറങ്ങിയിട്ട് പിന്നെ അടിവയറിൻ്റെ ഭാഗത്തേക്ക് വേദന വരാം, മൂത്രമൊഴിക്കുന്ന ഭാഗത്ത് വേദന വരാം.
താഴ്ഭാഗത്തേക്ക്.
മൂത്രസഞ്ചിയിലൊക്കെയാണ് കല്ലെങ്കിൽ നമുക്ക് കൂടുതൽ മൂത്രമൊഴിക്കുന്ന ഭാഗത്തായിരിക്കും വേദന വരിക.
ഉം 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 ഉം
നമുക്ക് മൂത്രമൊഴിക്കുന്നതിന് മുമ്പും അതുപോലെ മൂത്രമൊഴിക്കുമ്പോഴും മൂത്രം ഒഴിച്ച് കഴിഞ്ഞാലൊക്കെ നല്ല പെയിൻ ഉണ്ടാവാറുണ്ട്.
ഉം.
അപ്പോൾ ഈ മൂത്രക്കല്ലും റിക്കറൻ്റ് ആയിട്ട് വരുന്ന ആളുകളുണ്ട്.
അതെ അതെ, വെള്ള അതെ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുന്ന വ്യക്തികളിൽ, അതുപോലെ കാൽസ്യം ഇൻടേക്ക് കൂടുതലുള്ള ആളുകളിലൊക്കെ കൂടുതലായിട്ട്.
അതെ, അവരും തന്നെ കുറച്ച് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട. അതെ. കൂടുതലുള്ളവർക്കും വരാം. അപ്പം കാൽസ്യത്തിൻ്റെ ആണ് കൂടുതലും കണ്ടുവരുന്നത് സ്റ്റോണ്.
അതെ, കാൽസ്യം. കാരണം നമുക്കറിയാം ഇന്ന് നമ്മുടെ വീട്ടുകളിലൊക്കെ ആണെങ്കിലും ഭക്ഷണത്തിൽ തക്കാളി
അതെ.
കൂടുതൽ യൂസ് ചെയ്യണത്.
എല്ലാ ഒരുവിധം എല്ലാ കറികളിലും നമ്മളൊക്കെ യൂസ് ചെയ്യും.
അതെ അതെ
അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന വ്യക്തികൾ, കാരണം ഇങ്ങനൊരു സ്റ്റോൺ ഫോം ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉള്ള വ്യക്തികളാണെങ്കിൽ, ഒരിക്കലും ഉണ്ടായി കാ ഉണ്ടായിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് വീണ്ടും വരാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്.
അതെ. അത് ഇടയ്ക്കിടയ്ക്കായിട്ട് വരും. വീണ്ടും വരാനുള്ള ഉണ്ട്.
അപ്പോൾ അവർ ഡയറ്റിലൊക്കെ നല്ലോണം ശ്രദ്ധിക്കേണ്ടതാണ് ഫുഡുകൾ കഴിക്കുമ്പോൾ.
ശ്രദ്ധിക്കേണ്ട അത് കാൽസ്യം അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ് കുറ ഒഴിവാക്കേണ്ടത്.
അതെ, എനിക്ക് മൂത്രത്തിൽ ഇൻഫെക്ഷൻ ആണെങ്കിലും അത് കിഡ്നി സംബന്ധമായിട്ടുള്ള ഈ അസുഖങ്ങൾ, കിഡ്നി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള സാധനങ്ങൾ, നമ്മുടെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളാണെങ്കിലും ബെറീസുകളും ഒക്കെ വളരെ നല്ലതാണ്.
അതെ.
നമ്മുടെ ഈ മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടി എപ്പോഴും പറയുന്ന ഒരു ഡ്രിങ്കാണ് നമ്മുടെ കാൻബെറിയുടെ ജ്യൂസ്.
ആ ആ ആ.
കാൻബെറിയുടെ ജ്യൂസ് വളരെ പെട്ടെന്ന് തന്നെ മൂത്രാശയ അണുബാധ, അതായത് യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന പറയുന്നത്.
വളരെ നല്ലതാണ്. അതെ അതെ അതെ.
കാരണം വെള്ളത്തിനോടൊപ്പം തന്നെ ഇത് ഒരു മൂന്നും നാല് നേരമായിട്ടൊക്കെ കഴിക്കുമ്പം വിത്തൗട്ട് ഒരു മെഡിസിൻ തന്നെ അവരിലിത് റിക്കവർ ചെയ്യാൻ പറ്റും അത്രേ.
ആ ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെയാണ് മൂത്രക്കല്ലിലുള്ള ഫുഡിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതും.
ഉം ഉം.
നമുക്കിപ്പോൾ കൂടുതൽ മത്സ്യങ്ങളൊക്കെ കഴിക്കുന്ന, ചെറു മത്സ്യങ്ങളൊക്കെ മുള്ളോട് കൂടെ കൽസ് മത്സ്യം കഴിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് മൂത്രത്തിൽ കല്ല് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം ഉം.
കിഡ്നിയിൽ സ്റ്റോൺ പെട്ടെന്ന് വരും.
ഉം ഉം.
അപ്പം അങ്ങനെയുള്ളവർ അങ്ങനെയുള്ള ഫുഡുകൾ, ചെറു മത്സ്യങ്ങളൊക്കെ ഒഴിവാക്കുക.
ഉം ഉം.
പിന്നെ കാൽസ്യം അടങ്ങിയിട്ടുള്ള ഇലക്കറികളൊക്കെ പരമാവധി ഒഴിവാക്കുക.
ഉം.
പിന്നെ പാല്, മുട്ട, ഇതിലൊക്കെ നമുക്കറിയാം ഒരുപാട് കാൽസ്യം ഉള്ളതാണ്.
പാലുൽപ്പന്നങ്ങൾ, അതെ അതെ, കാൽസ്യം റിച്ച് ആയിട്ടുള്ള. ഉം.
അപ്പോൾ അതും ഒരുപാട് കഴിക്കുന്നവരാണെങ്കിൽ അത് കൺട്രോൾ ആക്കണം. പിന്നെ യൂറിക് ആസിഡും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം യൂറിക് ആസിഡിൻ്റെ സ്റ്റോണും വരുന്നവരുണ്ട്.
അതെ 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 കിഡ്നി കിഡ്നിക്ക് ഒരു ഏറ്റവും കൂടുതൽ ഒരു പ്രോബ്ലം വരുന്ന ഒന്നാണ് യൂറിക് ആസിഡ് കൂടുതലാകുമ്പോൾ.
അതെ, യൂറിക് ആസിഡ് കൂടുതലാവുന്നത്.
കാരണം പ്യൂരിൻ മെറ്റബോളിസം, നമ്മൾ കിഡ്നിയാണത് ഫിൽട്ടർ ചെയ്യുന്ന സാധനം.
അതെ അതെ. ഫിൽറ്റർ ചെയ്യുന്നത്. അപ്പോൾ യൂറിക് ആസിഡ് കൂടുതലായി കഴിഞ്ഞാലും കിഡ്നിയിൽ സ്റ്റോണായിട്ട് അത് രൂപപ്പെടാം.
അപ്പം ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ളവരും യൂറിക് ആസിഡ് കുറക്കാനുള്ള ഫുഡുകളാണ് അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
കഴിക്കാൻ, അതെ അതെ.
അപ്പോൾ അത് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള, അതെ, പയർ വർഗ്ഗങ്ങൾ, ചെറുപയർ, അങ്ങനെ പരിപ്പ് വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ റെഡ് മീറ്റുകൾ, അതിലൊക്കെ ഒരുപാട് പ്രോട്ടീൻ ഉണ്ട്.
പയറ് വർഗ്ഗങ്ങൾ, അതെ, പയറ് വർഗ്ഗങ്ങളൊക്കെ ഒഴിവാക്കാം. ഉം. ഉം.
റെഡ് മീറ്റുകൾ, ചുവന്ന മാംസത്തിൽ പെട്ടിട്ടുള്ള മട്ടന്, ബീഫ്, പോർക്ക്, ഇങ്ങനെയുള്ള ഐറ്റംസുകളും കുറക്കുക.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ മൂത്രക്കല്ല് വരുന്നതും അതുപോലത്തെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന യു ടി ഐ കാര്യങ്ങളൊക്കെ നമുക്കത് കൺട്രോളാക്കാൻ കഴിയും.
ഉം. കാര്യങ്ങളൊക്കെ കൺട്രോളാക്കാൻ സാധിക്കും. പൊതുവേ വേറൊരു ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഈ ഇൻകോണ്ടിനൻസ് എന്ന് പറയും, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, അല്ലെങ്കിൽ മൂത്രം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സ്ട്രെസ് ഇൻകോണ്ടിനൻസ്, അതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ അർജന്റ് ഇൻകോണ്ടിനൻസ് സ്ത്രീകളിലാണ് അത് കാണാറ്.
അതെ. അർജ് ഇൻകോണ്ടിനൻസൊക്കെ കൂടുതലും സ്ത്രീകളിലാണ് ഇത് കണ്ടുവരുന്നത് കേട്ടോ.
പുരുഷന്മാരിലും ഉണ്ടാവാറുണ്ട്. ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടാവുമ്പോൾ ഇഷ്യൂസ് ഉണ്ടാവുമ്പോൾ അവരിലും ഈ ഒരു അതെ ഏജുള്ള ആളുകളിൽ ചില മെഡിസിൻസ് കഴിക്കുന്ന വ്യക്തികളും ഉണ്ടാവാറുണ്ട് ഇത്തരം.
ഉണ്ട്. അതെ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഇഷ്യൂസ് ഉള്ളവർക്ക്, അത് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിലാണ്. വ്യക്തികളിലും വരാം. പിന്നെ സ്ത്രീകളിലാണെങ്കിൽ നമുക്ക് ചെറിയ ഏജിലും കാണാറുണ്ട്. കാരണം ഈ അമിത വണ്ണമുള്ള ആളുകളിലൊക്കെ, അതുപോലെ തന്നെ ഒരുപാട് പ്രഗ്നൻസി ഡെലിവറിയൊക്കെ കഴിഞ്ഞ ആളുകൾക്ക്, നാലോ അഞ്ചോ കുട്ടികളൊക്കെ ഉള്ള ആളുകളിൽ, അടുപ്പിച്ച് പ്രഗ്നൻസി വന്ന ആളുകളിലൊക്കെ വരുമ്പോൾ ഇത്, അല്ലെങ്കിൽ പ്രഗ്നി ഡെലിവറി സമയത്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു മൂത്രത്തിൻ്റെ പ്രശ്നം കാണിക്കാറുണ്ട്, ഇൻകോണ്ടിനൻസ് കാണിക്കാറുണ്ട്.
ഉം, ഉം, ഉം. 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 അതെ, ഗർഭപാത്രം തന്നെ, അതെ അതെ. ഉം.
അപ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള exercise പറഞ്ഞു കൊടുക്കാറുണ്ട്.
അതെ, exercise, അതെ, കീഗൽ exercise ഒക്കെ അവർക്ക് എന്താ വെച്ചാൽ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും.
കെഗൽസ് exercise എന്ന് പറയും. അത് അതെ, അത് കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും.
അതെ
അതുപോലെ തന്നെ നമ്മൾ വണ്ണം കുറക്കാൻ പറയാറുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ഈ അലർജി തുമ്മലുള്ള ആളുകൾക്കും വരാം കേട്ടോ ഇൻകോണ്ടിനൻസ്.
അതെ അതെ കാരണം ഈ അബ്ഡോമിനൽ പ്രഷറൊക്കെ കൂടുതൽ.
കാരണം സ്ഥിരമായിട്ട് അതെ പ്രഷർ നമ്മുടെ അബ്ഡോമിനൽ മസിൽസ്, അതായത് അതിന് അബ്ഡോമിനൽ മസിൽസ് അല്ല പെൽവിക് മസിൽസ്, ആ ഭാഗത്ത് സ്ട്രെസ്സ് വരുമ്പോൾ ഇപ്പോൾ സ്ഥിരമായിട്ട് ചുമ അല്ലെങ്കിൽ തുമ്മലൊക്കെ വരുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് കോൺസ്റ്റിപ്പേഷൻ വരുന്ന ആളുകൾക്കും ഇതുപോലെ തന്നെ ഇൻകോണ്ടിനൻസ് വരാറുണ്ട്.
അതെ അതെ മസിൽസ്. അതെ, പ്രഷർ കൂടുമ്പോൾ അതെ ഇൻകോണ്ടിനൻസ് ഉണ്ടാ
നമുക്ക് മൂത്രമൊഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ പിടിച്ച് വെക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ട്, അത് പോവാത്ത, അത് നമ്മൾ അർജ് ഇൻകോണ്ടിനൻസ് എന്നാണ് പറയുക, പിടിച്ച് വെക്കാൻ പറ്റാത്തത്.
പിടിച്ച് വെക്കാൻ പറ്റാ, പിന്നെ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി പോവാത്തൊരവസ്ഥ. അതെ, അർജന്റ് കോൺ
പിന്നെ സ്ട്രെസ് ഇൻകോണ്ടിനൻസ് നമുക്ക് തുമ്മൽ അതുപോലെ ചിരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് പോകുന്നത് നമ്മൾ സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്.
തുമ്മൽ, അതെ അതെ, അറിയാതെ പോകുമ്പോഴൊക്കെ
ഇങ്ങനെ വരുന്നത് കൂടുതൽ സ്ത്രീകളിലും വരലുണ്ട്. പിന്നെ ഡോക്ടർ പറഞ്ഞ പോലെ പുരുഷന്മാരിൽ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഇഷ്യൂസ് വരുന്നത്, അത് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളിലൊക്കെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കൊക്കെ വരാറുണ്ട്.
ഈ പ്രോസ്റ്റേറ്റിൻ്റെ ഇഷ്യൂസ് ഉള്ളത് കാരണം ഉണ്ടാവാറുണ്ട്.
അപ്പോൾ നമുക്കത് വീക്കാണോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടോ എന്നുള്ളതും ചെക്ക് ചെയ്യണം. കാരണം ഇതും ഒരു മൂത്രാശയമായി സംബന്ധമായിട്ടുള്ള ഒരു രോഗം തന്നെയാണ്.
സംബന്ധമായിട്ട് വരുന്ന കാര്യമാണ്. അപ്പോൾ അസുഖം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണ് ഏറ്റവും ബെസ്റ്റ്.
അത് മനസ്സിൽ അതെ. ഇപ്പോൾ റിക്കറൻ്റ് ആയിട്ട് ഇപ്പോൾ യു ടി I ഒക്കെ വരുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മളൊന്ന് വയറിൻ്റെ സ്കാനിങ് എടുക്കണം, യു എസ് ജി എടുക്കണം.
അതെ
കാരണം നമ്മൾ കിഡ്നിക്ക് അത് ബാധിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ മൂത്രസഞ്ചിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ കൂടുതലായിട്ടുണ്ടോ എന്നുള്ളത്. അതുപോലെ യൂറിൻ കൾച്ചർ ചെയ്യുന്നതും നല്ലതാണ്. കാരണം ഏത് ബാക്ടീരിയ ആണ് നമുക്ക് വരുന്നത് എന്നുള്ളത് യൂറിൻ കൾച്ചർ ചെയ്യുക.
അതെ, ഏത് തരം ബാക്ടീരിയാസാണ് അതിലുള്ളത് എന്നൊക്കെ അറിയണമെങ്കിൽ
പിന്നെ ഇതുപോലെ പനിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, അത് യു ടി ഐൻ്റെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടോ. കാരണം നമ്മളത് ശ്രദ്ധിക്കില്ല, പിന്നെ അത് കൂടുതലാവുമ്പോഴായിരിക്കും അത് ഉള്ളിലോട്ടൊക്കെ കയറിയിട്ട് ഇൻഫെക്ഷൻ കൂടുതലാവുന്ന ഒരു സ്ഥിതിയിലെത്തും.
ബുദ്ധിമുട്ടുണ്ടാക്കാറ്.
അതുപോലെ തന്നെ പെയിനും തന്നെ നമ്മൾ വരുമ്പോൾ ശ്രദ്ധിക്കുക. ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ചെറിയൊരു വേദനയൊക്കെ വരുമ്പോൾ അത് പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ നിസ്സാരമാക്കും.
അതെ, കിഡ്നി കിഡ്നി സ്റ്റോൺ ആണെങ്കിലും സിവിയർ ആയിട്ട് പെയിനൊക്കെ ഉണ്ടാവുമ്പോഴും ചിലപ്പോൾ അത് ആദ്യം പെയിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി മാക്സിമം എത്തുമ്പോഴേ നമ്മളതിലേക്ക് ശ്രദ്ധിക്കാറുള്ളൂ.
അതെ അതെ ആ ശ്രദ്ധിക്കാറുള്ളൂ.
അതിൻ്റെ കാര്യമായ സാരമായ ലക്ഷണങ്ങളൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകും. ഒരു ബാക്ക് പെയിൻ വരുമ്പോഴൊന്നും ഇതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യാതെ പോകും.
അതെ, മനസ്സിലാക്കില്ല.
അതെ
അപ്പോൾ അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇതിനൊരു ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റ് നമുക്ക് വൃക്കരോഗങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന യു ഒരു യൂറിൻ ടെസ്റ്റ്, അതെ യൂറിൻ റുട്ടീൻ ചെയ്യുക എന്നുള്ളതാണ്.
അതെ, യൂറിൻ റുട്ടീൻ എന്നുള്ള
അപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ലെങ്കിൽ പിന്നെ നമുക്ക് മറ്റ് ടെസ്റ്റുകൾ യു എസ് ജി ഒന്ന് എടുത്ത് നോക്കാം.
യു എസ് ജി പോലെയുള്ള
അതുപോലെ തന്നെ നമുക്ക് ക്രിയാറ്റിൻ്റെ ലെവൽ നോക്കുന്നത് നല്ലതാണ്.
ആ കിഡ്നീൻ്റെ ആരോഗ്യം എങ്ങനെ ഉണ്ടെന്നറിയാൻ വേണ്ടി നമുക്ക് ക്രിയാറ്റിൻ ലെവലുകളൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം.
കാരണം പലപ്പോഴും ഇപ്പോൾ ഈ ഷുഗറൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ
പിന്നെ റീനൽ ഫങ്ഷൻ, അതെ, റീനൽ ഫങ്ഷൻ ടെസ്റ്റുകൾ ചെയ്ത് നോക്കാവുന്നതാണ്. കിഡ്നിക്ക് ഹെൽത്തി ആണോ എങ്ങനെയാണ് എന്ന് നമുക്ക് ബേസിക്കായിട്ട് നോക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ അത് ഈ ഷുഗറൊക്കെ ഉള്ള ആളുകൾ, അത് പ്രഷറുള്ള ആളുകളൊക്കെ ക്രിയാറ്റിൻ ലെവൽ നോക്കുന്നത് നല്ലതാണ്. കാരണം പ്രഷറൊക്കെ ഉണ്ടാകുമ്പോൾ ക്രിയാറ്റിൻ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഷുഗറുള്ള ആളുകൾക്കും കോംപ്ലിക്കേഷനായിട്ട് kidney rogam വരാം.
സാധ്യത, അതെ,
അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ക്രിയാറ്റിൻ ടെസ്റ്റ്, അതുപോലെ യൂറിയ, പിന്നെ മൈക്രോ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ നോക്കുന്നതും വളരെ നല്ലതാണ്.
ബേസിക്കായിട്ട്, അതെ, ക്രിയാ റേഷ്യോസൊക്കെ, അതെ അതെ.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം ഇങ്ങനെയുള്ള സിംറ്റംസൊക്കെ വരുമ്പോൾ. പിന്നെ നമുക്ക് ഹോമിയോപ്പതിയിലോട്ട് വരികയാണെങ്കിൽ ഇതിന് കൃത്യമായിട്ടുള്ള ചികിത്സയുണ്ട്. നമുക്ക് കൃത്യമായിട്ടുള്ള ഡയറ്റൊക്കെ പറഞ്ഞു കൊടുക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ രോഗിയുടെ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ട് അതിനുള്ള കൃത്യമായിട്ടുള്ള മെഡിസിൻസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണാ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ doctor Samiya, doctor Basil's Homoeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode.
Doctor Nishida M, doctor Basil's Homoeo hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode.